ചെറിയ ഒരു കൊച്ചു പ്രസംഗം. നിങ്ങൾ എല്ലാവരും ഇവിടെ ഇരിക്കുന്ന എല്ലാ നേതാക്കന്മാരും യഥാർത്ഥ കോലത്തിൽ പ്രസംഗം തുടങ്ങിയാൽ നിങ്ങൾ ഇന്ന് പോവൂല. അതുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. നമ്മുടെ ഈ ഓഫീസിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് ഒരു വലിയ സംഭവമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ കോഴിക്കോട് നഗരത്തിൽ, ഇത്രയും തിരക്കേറിയ കോഴിക്കോട് നഗരത്തിൽ 38 സെൻറ്റ് സ്ഥലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കാലാകാലമായി കയ്യിലുണ്ട് എന്നത് ഒരത്ഭുതകരമായ വസ്തുതയാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നിപ്പോൾ ആഫീസ് കെട്ടണമെന്ന് തോന്നി, മാസങ്ങൾ കൊണ്ട് അത് കെട്ടിത്തീർക്കാൻ സാധിച്ചു. കെട്ടിയത് മുഴുവൻ ഒരു ബംഗ്ലാവ് പോലത്തെ ഓഫീസാണ്. ഒരു ജില്ലാ congress കമ്മിറ്റി ഓഫീസിൻ്റെ ഒരു ഓഫീസാണ് എന്നത് പറയില്ല. അത്രയേറെ മഹത്തായ നല്ല ബിൽഡിംഗ്, നല്ല കെട്ടിടം, സുന്ദരമായ സൗന്ദര്യമായ കെട്ടിടം. ആ കെട്ടിടത്തിന് ഇതുപോലൊരു ഓഫീസ് ഉണ്ടാക്കി നമുക്ക് congress പ്രവർത്തനത്തിന് നീക്കിവെക്കാൻ സാധിച്ചത് ഇന്ത്യൻ നാഷണൽ congress എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭംഗിയാണ്, ഭാഗ്യമാണ് എന്ന് ഞാൻ പറയുകയാണ്. അത്യാധുനിക സജ്ജീകരണങ്ങളോടെ 4 നിലകളിൽ നിർമ്മാണം പൂർത്തിയാക്കിയ ലീഡർ CK Karunakara മന്ദിരം സാധാരണ പ്രവർത്തകരുടെ അഭയകേന്ദ്രമാകുമെന്ന് എനിക്കുറച്ച അഭിപ്രായമുണ്ട്. കോഴിക്കോടിൻ്റെ സാംസ്കാരിക പൈതൃകവും ചരിത്ര പോരാട്ടങ്ങളുടെ പാരമ്പര്യവും സ്വാംശീകരിച്ചതോടൊപ്പം ഭാവിയെ മുൻകൂട്ടി കണ്ട് കൃത്യമായ ദിശാബോധത്തോടെയാണ് DCC office നിർമ്മിച്ചത് എന്ന് പറയാൻ എനിക്ക് സാധിക്കും. ജനപ്രതിനിധികൾ, KPCC ഭാരവാഹികൾ, പോഷക സംഘടനകൾ, സെല്ലുകൾ, UDF committee എന്നിവർക്കെല്ലാം കെട്ടിടത്തിൽ പ്രത്യേകം പ്രത്യേകം വർക്കിംഗ് സൗകര്യങ്ങൾ ഒരുക്കി എന്ന് പറയുമ്പോൾ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഈ ആഫീസിൻ്റെ കെട്ടിട നിർമ്മാണം നടത്തിയത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. മികച്ച ലൈബ്രറി, അതോടൊപ്പം തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് വാർ ആൻഡ് റിസർച്ച് റൂം ഒരുക്കിയ കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കരുത്താകും. പരിമിതമായ സൗകര്യങ്ങളോടെ പ്രവർത്തിച്ചിരുന്ന പഴയ കോഴിക്കോട് DCC office ഇന്ന് ലീഡർ C കരുണാകരൻ്റെ പേരിൽ പുതിയ രൂപത്തിൽ എല്ലാ സൗകര്യങ്ങളോടെയും പരിണമിക്കുമ്പോൾ രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച DCC ഓഫീസായി കോഴിക്കോട് DCC കേരളത്തിൽ മാറും എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. 350 പേർക്ക് ഇരിക്കാവുന്ന രീതിയിൽ അതിമനോഹരമായ ഓഡിറ്റോറിയമാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതിന് ജനകീയ നേതാവ് പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ പേര് നൽകിയത് ഏറ്റവും നല്ല കാര്യമാണ്. വരുന്ന ത്രിതല പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ശക്തമായ മുന്നേറ്റം നടത്തുവാൻ കൂട്ടായ ഐക്യത്തോടെയുള്ള പരിശ്രമം അനിവാര്യമായ ഘട്ടമാണിത്. സമാനതകളില്ലാത്ത അഹിംസാ മാർഗത്തിലൂടെയുള്ള പോരാട്ടത്തിലൂടെ congress നേടിയെടുത്ത സ്വാതന്ത്ര്യവും ഭരണഘടനാ അവകാശങ്ങളും വെല്ലുവിളി നേടുന്ന ഈ കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ പ്രസക്തി വർദ്ധിച്ചു വരികയാണ്. നാടിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ congress സംഘടനാ ദൗർബല്യങ്ങളെ മറികടക്കേണ്ടത് അനിവാര്യമാണ്. അതിൻ്റെ പിറകിൽ പ്രവർത്തിക്കേണ്ടവർ നിങ്ങളാണ് എന്ന് നിങ്ങളെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ സംഘപരിവാറിൻ്റെ വെല്ലുവിളികളെയും മാർക്സിസ്റ്റ് അക്രമങ്ങളെയും അഴിമതിയെയും നയവ്യതിയാനങ്ങളെയും സധൈര്യം ആശയ വ്യക്തതയോടെ നേരിടാനുള്ള ദൃഢനിശ്ചയം കോൺഗ്രസിനുണ്ടാവണം. സാമൂഹിക നീതി ഉറപ്പാക്കി സംഘടനയെ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകുന്നതിന് എല്ലാവരും ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ഈ കാലയളവിൽ ഊർജ്ജസ്വലമായ പ്രവർത്തനം നമുക്ക് കാഴ്ചവെക്കാനായിട്ടുണ്ട്. അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് പോരാട്ടം നടത്താനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഹമ്മദാബാദ് AICC സമ്മേളനം പുത്തൻ ഊർജമാണ്. കാണേണ്ടതായിരുന്നു. ആ സമ്മേളനത്തിൽ ഞങ്ങളൊക്കെ പങ്കെടുത്തവരാണ്. തിളച്ചു മറിയുന്ന ജനക്കൂട്ടമായിരുന്നു അവിടെ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇവിടെ കോൺഗ്രസിന് ഇത്രയും ശക്തിയും കരുത്തുമുണ്ടോ എന്ന കാര്യത്തിൽ. പക്ഷെ എല്ലാം ഭംഗിയായി തീർന്നു എന്ന് പറയുമ്പോൾ ഉത്തരേന്ത്യയിൽ കോൺഗ്രസിന് നാമ്പെടുത്ത് വരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഉത്തരേന്ത്യയിൽ congress ഒരു വൻ ശക്തിയായി മാറുമെന്ന കാര്യത്തിലും എനിക്കൊരു സംശയവുമില്ല. അഹമ്മദാബാദ് AICC സമ്മേളനം പുത്തൻ ഊർജമാണ് കോൺഗ്രസിന് പ്രദാനം ചെയ്തത്. DCCകൾക്ക് കൂടുതൽ ഉത്തരവാദിത്വവും അധികാരവും വന്നു ചേരുകയാണ്. സംഘടനാ പ്രവർത്തന രംഗത്ത് സ്വാതന്ത്ര്യവും സുതാര്യതയും ഉറപ്പാക്കുന്ന പ്രസ്ഥാനമാണ് congress. CPM BJP പാർട്ടികളിൽ ഏകാധിപത്യ ശൈലിയാണ്. എന്നാൽ congress സമ്പൂർണ്ണ ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും അനുവദിച്ചിട്ടുണ്ട്. പരസ്പരം പോരടിക്കുന്ന രീതിക്ക് മാറ്റം വേണം. പുറത്തുള്ള എതിരാളിയേക്കാൾ ഉള്ളിലുള്ളവരെ ശത്രുവായി കാണുന്ന മനോഭാവം വെടിയണം. ചുവരുണ്ടെങ്കിലേ ചിത്രം വരക്കാനാവൂ എന്ന കാര്യം ആരും വിസ്മരിക്കരുത്. ഐക്യത്തോടെ പ്രവർത്തിച്ചാൽ നമ്മളെ പരാജയപ്പെടുത്താൻ ഒരു രാഷ്ട്രീയ ശക്തിക്കും സാധിക്കില്ല. നാം ആദ്യം നന്നാവണം, നാം ആദ്യം മാറണം. നമ്മുടെ മനസ്സും വികാരവും വിചാരവും മാറണം. അധികാരമാണ് എല്ലാം എന്ന് കരുതി ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് പച്ചയുടുപ്പിടിക്കാൻ നിങ്ങൾ മെനക്കെടരുത്. അതുകൊണ്ട് പാർട്ടിയാണ് വലുത്, പാർട്ടിക്കാണ് മുൻതൂക്കം എന്ന നിലയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കണം. പാർട്ടിയുടെ ആശയവും ഭരണഘടനാ മൂല്യങ്ങളും പ്രതിരോധിക്കുകയും പ്രചരിപ്പിക്കുകയുമാണ് ഓരോ പ്രവർത്തകന്റെയും ഉത്തരവാദിത്വം. കേന്ദ്ര സംസ്ഥാന സർക്കാരുടെ ജനവിരുദ്ധ നയങ്ങളിൽ കൊടിയ ദുരിതമാണ് പൊതുസമൂഹം അനുഭവിക്കുന്നത്. ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന ഭരണപരമായ ഒരു നടപടിയും ഇരു സർക്കാരുകളുടെയും ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. BJP ഭരണകൂടം മതങ്ങളുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുമ്പോൾ കേരളത്തിൽ പിണറായി ഭരണകൂടം അധികാര തുടർച്ചയുടെ ഹൂങ്കിൽ അഴിമതിയും കൊള്ളയും നടത്തുകയാണ്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വിജയ്ക്ക് കീഴിൽ രാഷ്ട്രീയ അഭയം തേടുകയാണ്. CPM മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ കേസിൽ കേരളം കാണാനിരിക്കുന്നതും ഈ നാടകത്തിൻ്റെ തുടർച്ച മാത്രമാണ്. അദ്ദേഹം കാട്ടിക്കൂട്ടിയ എല്ലാ കൊള്ളയുമുണ്ടല്ലോ, ആ കൊള്ളയെല്ലാം സ്വന്തം മക്കളുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ളതാണ്. ഇത്ര മക്കളോട് സ്നേഹമുള്ള ഒരച്ഛനെ ഈ ഭൂമണ്ഡലത്തിൽ എവിടെയും കാണില്ല. എല്ലാ മാർഗങ്ങളിൽ നിന്നും പണമുണ്ടാക്കി മക്കളെ പേരിൽ ഡെപ്പോസിറ്റ് ചെയ്ത് മക്കളെ ഈ രാജ്യത്തെ ഏറ്റവും വലിയ സമ്പന്നനാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ഒരു പിതാവിനെ നിങ്ങൾക്ക് എവിടെ കാണാൻ സാധിക്കും? അതുകൊണ്ട് പിണറായി വിജയന്റെ മനസ്സിനെ കുറിച്ചുള്ള ഒരു യാഥാർത്ഥ്യ ചിത്രം നിങ്ങളുടെയൊക്കെ മനസ്സിന് ഉണ്ടാകണം എന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുന്നു. പ്രതീക്ഷയോടെയാണ് ജനം കോൺഗ്രസിനെ കാണുന്നത്. മതന്യൂനപക്ഷങ്ങളും ഭൂരിപക്ഷ സമുദായങ്ങളും CPM-ന്റെയും കാലഘട്ടം കൂടിയാണിത്. ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് കോട്ടം വരാത്ത പ്രവർത്തനമാണ് നമ്മളിൽ നിന്നും ഉണ്ടാകേണ്ടത്. ചില മാധ്യമങ്ങൾ അവരുടെ അജണ്ടക്കനുസരിച്ച് വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ അത്തരം മാധ്യമ അജണ്ടകളോട് അകലം പാലിക്കുകയും നമ്മുടെ സൈബർ ഇടങ്ങളിൽ കൃത്യമായ മറുപടിയും നൽകി സംഘടനയെ ശാക്തീകരിക്കുന്ന പ്രവർത്തന ലക്ഷ്യവുമായി മുന്നോട്ടു പോകണം. വിജയം സുനിശ്ചിതമായി കോൺഗ്രസിൻ്റേത് മാത്രമാവും. നിങ്ങളിവിടെയെല്ലാം വെട്ടിപ്പിടിച്ചിട്ടുണ്ട്. സ്ഥലം വെട്ടിപ്പിടിച്ചു, നിങ്ങൾ ആഫീസ് വെട്ടിപ്പിടിച്ചു, ഇതെല്ലാം വെട്ടിപ്പിടിച്ചെങ്കിലും നിങ്ങൾ ഓർക്കണം, ഏതാണ്ട് 20 വർഷക്കാലമായി ഇവിടെ നമുക്കൊരു MLA ഇല്ല എന്നുള്ള യാഥാർത്ഥ്യബോധത്തിൻ്റെ മുൻപിൽ വേണം ഈ സമ്മേളനത്തെ നിങ്ങൾ വിലയിരുത്താൻ. നമുക്ക് ഈ ഒരു മീറ്റിങ്ങിൻ്റെ അകത്ത് ഇത്രയും ആളുകളെ സംഘടിപ്പിക്കാൻ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ജനത്തെ നമുക്ക് പിറകിൽ അണിനിരത്തിക്കൂടാ? നിങ്ങൾ പ്രവർത്തിക്കണം. കാണുന്ന എല്ലാ ആളുകളുമായി അഭേദ്യമായ ബന്ധം പുലർത്തി മാനസിക ഐക്യമുണ്ടാക്കി അവരെയെല്ലാം, ജനങ്ങളെയെല്ലാം കോൺഗ്രസിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന സ്നേഹത്തിൻ്റെ പ്രവർത്തന ശൈലി congress ഉണ്ടാക്കണം. congress അത് കയ്യിലെടുക്കണം. ആളുകളെ കാണണം, അവരെ പറഞ്ഞു മനസ്സിലാക്കിക്കണം. അവരെ കൂട്ടിക്കൊണ്ട് ഈ മഹത്തായ ആഫീസിൻ്റെ അന്തസ്സിനനുസരിച്ച് ജനസമുദ്രമായി ഈ കോഴിക്കോട് ജില്ലയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാറ്റിയെടുക്കാനുള്ള നിങ്ങളുടെ പോരാട്ടം അത് ലക്ഷ്യം കാണുന്നത് വരെ തുടർന്നുകൊണ്ടേയിരിക്കണം എന്ന് മാത്രം നിങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾക്കെല്ലാം അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം ചെയ്യും.